ഹായ്, കഴിഞ്ഞ ആഴ്ച ഓർഡർ തന്ന എല്ലാവരുടെയും പ്ലാന്റ്സിൻ്റെ പാക്കിംഗ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് പ്ലാന്റ്സ് ഉണ്ട്, അതെല്ലാവരും ഒന്ന് കാണിച്ചു തരാമെന്ന്. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്ന പ്ലാന്റ്സിൽ നമ്മൾ മുൻപ് കാണിച്ചിട്ടുള്ള പ്ലാന്റ്സും ഉണ്ട്, പുതിയ സ്റ്റോക്കിലുള്ള പ്ലാന്റ്സും ഉണ്ട് കേട്ടോ. നമ്മൾ മുൻപ് കാണിച്ചിട്ടുള്ള പ്ലാന്റ്സ് ആയിക്കോട്ടെ, ഇപ്പോൾ പുതിയ സ്റ്റോക്കിലുള്ള പ്ലാന്റ്സ് ആയിക്കോട്ടെ, എല്ലാത്തിൻ്റെയും സൈസ് കാണിക്കുന്നുണ്ട്. അതോടൊപ്പം അതിൻ്റെ എല്ലാം റേറ്റ് പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടു കഴിഞ്ഞതിന് ശേഷം ആരും വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകരുത്. അപ്പോൾ പ്ലാന്റ്സിൻ്റെ റേറ്റ്, പുതിയ പ്ലാന്റ്സിൻ്റെ സൈസ് ഒന്നും കാണാൻ പറ്റില്ല. അപ്പോൾ സ്കിപ്പ് ചെയ്ത് പോവാതെ മുഴുവനായിട്ട് കാണുക. അതിനുശേഷം വാട്സപ്പിൽ മെസ്സേജ് അയച്ച് പ്ലാന്റ്സൊക്കെ ബുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അയച്ചു തരുന്ന ഓരോ പ്ലാന്റ്സിൻ്റെയും സൈസാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. അതോടൊപ്പം ഓരോന്നിൻ്റെയും റേറ്റും നമ്മൾ പറയുന്നുണ്ട്. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ്. അപ്പോൾ ഓരോ പ്ലാന്റ്സിൻ്റെ സൈസ് നമുക്കൊന്ന് നോക്കാം കേട്ടോ. ഇതൊരു പുതിയ പ്ലാന്റാണ്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ ജിഫി സൈസിലുള്ള പ്ലാന്റ്സൊക്കെ നമ്മൾ ഒത്തിരി തന്നിട്ടുണ്ട്. പുതിയ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഇത്രയും ബുഷിയായിട്ടുള്ള പ്ലാന്റ്സ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. നമുക്കറിയാം മില്യൺസ് ഓഫ് ഹാർട്ടിൻ്റെ പ്ലാന്റ് ഇത്രയും ആയി കിട്ടണമെങ്കിൽ എത്രത്തോളം ടൈം എടുക്കും എന്നുള്ളത്. അപ്പോൾ ഇത്രയും വലിപ്പമുള്ള പ്ലാന്റാണ്. നമ്മൾ ചെറിയ പ്ലാന്റ്സ് വാങ്ങി വലിയ പോട്ടിൽ നടും അല്ലേ. ഹാങ്ങിങ് പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ചിലപ്പം ഹാങ്ങിങ് പോട്ട്സിൽ ഇതുപോലെയുള്ള പ്ലാന്റ് നടും. ഇതിപ്പോൾ കണ്ടില്ലേ, ചെറിയൊരു പോട്ടിൽ എത്രത്തോളം വലിപ്പമുള്ള എത്ര ഭംഗിയായിട്ടുള്ളൊരു പ്ലാന്റാണ് നിൽക്കുന്നതെന്ന്. ഇതുപോലെയുള്ള ഹാങ്ങിങ് പ്ലാന്റ്സിനൊന്നും ഒരുപാട് വലിപ്പമുള്ള പോട്ട് ആവശ്യമില്ല കേട്ടോ. ഇതുപോലത്തെ ചെറിയ പോട്ടിൽ വെക്കുക. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഈ പോട്ടോട് കൂടി ഇതേപോലെ തന്നെ നമ്മൾ അയച്ചു തരുന്നുണ്ട്. റേറ്റ് വരുന്നത് മുന്നൂറ് രൂപയാണ്. ഈ പ്ലാന്റും എല്ലാവരും നേരത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. പുതിയൊരു വെറൈറ്റി ഹോയാണ്. മിനിയേച്ചർ ടൈപ്പിൽ തന്നെ ഇതുപോലെ ലീഫിൽ ഷെയ്ഡ് വരുന്ന വെറൈറ്റി, നല്ല ഭംഗിയായിട്ടുള്ള ഇതുപോലെ ബുഷിയായിട്ടുള്ള പ്ലാന്റാണ് നമ്മൾ അയച്ചു തരുന്നത്. ഇതിന് കൊറിയർ ചാർജ് ഉൾപ്പെടെ അഞ്ഞൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മളിപ്പം പ്ലാന്റ് ഓർഡർ ചെയ്യുമ്പോൾ വേറെ പ്ലാന്റ്സ് ഉണ്ടെങ്കിലും ഇത് സിംഗിളായിട്ട് തന്നെയാണ് കേട്ടോ അയക്കുന്നത്. റേറ്റ് കുറഞ്ഞ ചെടികളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ആദ്യം ഇതുപോലെയുള്ള കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ചെടികൾ കാണിച്ചു എന്നേ ഉള്ളൂ. അടുത്തത് വരുന്നത് കമേലിയാണ്. കമേലിയയുടെ രണ്ട് സൈസിലുള്ള പ്ലാന്റ് ഉണ്ട്. ഇത് നല്ല വലിപ്പത്തിലുള്ള പ്ലാന്റാണ്. ചെറിയ സൈസിലുള്ളത് ഞാൻ കുറേ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കമേലിയ ചെടിക്ക് മുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് ബൊഹീനിയ ചെടിയാണ്. ബൊഹീനിയ ചെടി നമുക്കറിയാം, നമുക്ക് സാധാരണ കിട്ടാറുള്ളത് ചെറിയൊരു തണ്ടിൽ ഒരു രണ്ടോ നാലോ ഇലകളുള്ള ചെടി ഇരുന്നൂറ് രൂപയ്ക്കൊക്കെയാണ് നമുക്ക് കിട്ടുന്നത്. ഇതിപ്പോൾ ഇത്രയും വലിപ്പമുള്ള ചെടിയാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതുപോലെ അത്യാവശ്യം ഒന്ന് വലിപ്പമായി വരാൻ ഒത്തിരി സമയം എടുക്കുന്ന ഒരു ചെടിയാണ്. ഇത് മുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് നമ്മൾ അയച്ചു തരുന്നത്. ഇനി അടുത്തത് തൊണ്ണൂറ് രൂപയ്ക്ക് നമുക്ക് വാങ്ങാൻ പറ്റുന്ന കേഷ്യ എന്ന് പറയുന്ന ചെടിയാണ്. നിറയെ മഞ്ഞ കളറിൽ പൂക്കളുണ്ടാവുന്ന ഒരു ചെടിയാണ് കേട്ടോ. ഇതും അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. പ്ലാന്റ് സൈസ് ഞാൻ കാണിച്ചു തരാം. ദാ ഇതുപോലെയാണ് ഈ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നെല്ലിയുടെ ഇല പോലെ കുഞ്ഞു കുഞ്ഞു ഇലകളാണ് ഇതിൽ വരുന്നത്.
ഇനി അടുത്തത് ഗോൾഡൻ കാസ്കേഡാണ്. ഗോൾഡൻ കാസ്കേഡിന് വില വരുന്നത് എഴുപത് രൂപയാണ്. ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള ചെടിയാണ്. നമുക്കറിയാം ഗോൾഡൻ കാസ്കേഡിനൊക്കെ അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്. നമ്മളിപ്പോൾ നല്ല റേറ്റ് കുറച്ചിട്ടാണ് പ്ലാന്റ്സൊക്കെ കൊടുക്കുന്നത്. ഇനി അടുത്തത് ടെക്കോമയുടെ തന്നെ വിഭാഗത്തിൽപ്പെടുന്ന ഒരു ചെടിയാണ്. ഇതും നല്ല ഭംഗിയായിട്ടുള്ളൊരു ചെടിയാണ്. ഇതുപോലെയാണ് ഇതിനകത്ത് പൂക്കളുണ്ടാവുക. ഈ ഒരു സെൻറ്റർ ഭാഗത്തു നിന്നാണ് പൂക്കളുണ്ടായി വരിക. ഇതിന് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമൊക്കെയുള്ള ചെടിയാണ്. അടുത്തത് ഈ ആഴ്ച നമുക്ക് ഒത്തിരി ഓർഡർ ഉണ്ടായിരുന്ന ഒരു ചെടിയാണ്. ഇനിയും പ്ലാന്റ് വേണ്ടവർക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. ഈ പ്ലാന്റിൻ്റെ പേര് അസാലിയ എന്നാണ് കേട്ടോ. അസാലിയയുടെ ചെറിയ ചെടികൾ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെയാണെന്ന് തോന്നുന്നു കുറേ പേര് ഓർഡർ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. നല്ല നിറവും നല്ല മണവുമുള്ള പൂക്കളാണ് ഗാർലിക് വൈനിലുണ്ടാവുന്നത്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് അറുപത് രൂപ മാത്രമാണ്. അടുത്തത് ചൈന ഡോളിൻ്റെ അറുപത് രൂപയ്ക്ക് വാങ്ങാൻ പറ്റുന്ന ഒരു ചെടിയാണ്. ഇനി ഇതിൻ്റെ തന്നെ നൂറ് രൂപയുടെ ചെടി കൂടി കാണിച്ചു തരാം. ഇതാണ് നമുക്ക് നൂറ് രൂപയ്ക്ക് വാങ്ങാൻ പറ്റുന്ന ചൈന ഡോളിൻ്റെ പ്ലാന്റ്. അപ്പോൾ പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത് ദാ ഈ സൈസാണ് കേട്ടോ. നല്ല ബുഷായിട്ട് നിന്ന് ഒരുപാട് ഇലകളൊക്കെയുള്ള പ്ലാന്റാണ്. നല്ല കുറ്റിച്ചെടിയാണെന്ന് തന്നെ പറയാം കേട്ടോ. ഈ ഒരു തണ്ട് കണ്ടോ, കട്ട് ചെയ്ത് നിർത്തി അതിൽ കുറ്റി കുറ്റിയായിട്ട് ഒത്തിരി ഇലകളും തണ്ടുകളും ഒക്കെ വന്നിട്ടുള്ള ചെടിയാണ്. ഇനി അടുത്തത് ലെമൺ വൈനാണ്. ലെമൺ വൈൻ്റെ ദാ ഇതുപോലെ അത്യാവശ്യം വലിപ്പമുള്ള ചെടികൾ നമുക്കിപ്പോൾ റെഡി ആയിട്ടുണ്ട്. അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് വരുന്നത് നാൽപ്പത് രൂപയ്ക്ക് വാങ്ങാൻ പറ്റുന്നൊരു ചെടിയാണ്. ഇത് കക്കടമുല്ലയാണ്. കക്കടമുല്ല എല്ലാ സമയത്തും ഒരുപോലെ നിറഞ്ഞ് പൂക്കളുണ്ടാവുന്ന ഒരു ചെടിയാണ് കേട്ടോ. ഇനി അടുത്തത് വരുന്നത് റോസിഡോ. റോസിഡോവിൻ്റെ വൈറ്റാണ്. ഇതിന് തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ ഇത് യെല്ലോ അല്ല കേട്ടോ, ആ ഒരു തുമ്പിലുള്ള പൂമ്പൊടി പോലത്തെ ഭാഗമാണ് യെല്ലോ കളറിൽ കാണുന്നത്. ബാക്കിയെല്ലാം വൈറ്റാണ്. ഇത് വൈറ്റ് റോസിഡോ ആണ്. ഇനി അൻപത് രൂപയ്ക്ക് നമുക്ക് വാങ്ങാൻ പറ്റുന്ന ഒരു ചെടിയാണ് യെസ്റ്റർഡേ ടുഡേ ടുമോറോയിൻ്റെ ചെടി. അത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. മൂന്ന് കളറിൽ പൂക്കളുണ്ടാവുന്ന ചെടിയാണ്. ഇത് യെസ്റ്റർഡേ ടുഡേൻ്റെ നാടൻ വെറൈറ്റിയാണ്. ഇതിന് നൂറ് രൂപ വില വരും കേട്ടോ. ഇതിന് നല്ല സ്മെല്ലുള്ള പൂക്കളാണ് ഉണ്ടാവുന്നത്. ഈ പ്ലാന്റിന് അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ. എല്ലാ സമയത്തും നമുക്ക് റെഡി ആയിട്ടുണ്ടാവുന്നൊരു പ്ലാന്റ് അല്ല. ഇപ്പം നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഇപ്പം വേണ്ടവർക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. അടുത്തത് പാഷൻ ഫ്ലോറയാണ്. ഇതിന് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ബഡ്സ് ഉണ്ട്, വിരിഞ്ഞ് വന്നിട്ടില്ല. ഇതിൻ്റെ റെഡാണ് ഇപ്പം നമുക്ക് സ്റ്റോക്കുള്ളത് കേട്ടോ. ഇത് നല്ല ഡാർക്ക് വയലറ്റ് കളറിൽ പൂക്കളുണ്ടാവുന്ന മെലസ്റ്റോമയുടെ പ്ലാന്റാണ്. എല്ലാ സമയത്തും എല്ലാ സീസണിലും പൂക്കളുണ്ടാവുന്ന ചെടികളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വളർത്താൻ പറ്റിയൊരു പ്ലാന്റാണ് കേട്ടോ മെലസ്റ്റോമ. ഇത് ബോവർ വൈനാണ്, അല്ലെങ്കിൽ ടെക്കോമയുടെ ക്രീപ്പർ വെറൈറ്റി എന്ന് പറയും. ഇതിനകത്ത് വൈറ്റ് കളറിലാണ് പൂക്കളുണ്ടാവുന്നത്. ഇനി ഇതിൻ്റെ തന്നെ വെരിഗേറ്റഡ് വെറൈറ്റിയാണിത്. അപ്പോൾ ഈ ഒരു വെറൈറ്റിക്ക് എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ നോർമൽ വെറൈറ്റിക്ക് അൻപതും.
ഇത് മണിമുല്ലയാണ്. മണിമുല്ലയ്ക്ക് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് കേട്ടോ നമ്മുടെ പ്ലാന്റ് സൈസ് വരുന്നത്. ഇനി അടുത്തത് അറുപത് രൂപയ്ക്ക് വാങ്ങാൻ പറ്റുന്ന റോസ്മേരിയുടെ പ്ലാന്റാണ്. നമ്മൾ റോസ്മേരി വാട്ടറൊക്കെ വാങ്ങാറില്ലേ, അതിനൊക്കെ ഉപയോഗിക്കുന്നതാണ് കേട്ടോ. നല്ല സ്മെല്ലാണ്. അടുത്തത് കോഞ്ചിയുടെ പ്ലാന്റാണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇനി അടുത്തത് വരുന്നത് ലോറോ പെറ്റാലോ ആണ്. നൂറ് രൂപയ്ക്ക് വാങ്ങാൻ പറ്റുന്ന ലോറോ പെറ്റാലത്തിൻ്റെ ചെടി. നല്ല വലിപ്പത്തിലുള്ള അത്യാവശ്യം പൂവിട്ട് തുടങ്ങിയ ചെടിയാണ്. ഇതൊരു ഡെയ്സിയുടെ വെറൈറ്റിയാണ് കേട്ടോ. ഇതുപോലെ ചെറിയ പ്ലാന്റിൽ തന്നെ നിറയെ പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റി പ്ലാന്റാണ്. ഇതുപോലെ പൂക്കളുണ്ടാവും. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഇതിന് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല സൺലൈറ്റിൽ വെക്കണം. അപ്പോൾ ഇതുപോലെ എല്ലാ സമയത്തും നമുക്ക് പൂക്കൾ തരും കേട്ടോ. ഇത് ക്ലിയോഡൻഡ്രൺ അല്ലെങ്കിൽ വെള്ളക്കൊന്ന നാൽപ്പത് രൂപയാണ് ഇതിന് നമുക്ക് റേറ്റ് വരുന്നത്. അടുത്തത് ഫ്രേസർ ഐസ്ലൻഡ് ക്രീപ്പർ എഴുപത് രൂപയാണ് ഐസ്ലൻഡ് ക്രീപ്പറിന് റേറ്റ് വരുന്നത്. ഒത്തിരി പൂക്കളുണ്ടാകുന്ന നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. ഇനി അടുത്തത് വരുന്നത് ത്രിസ്റ്റിലാഡിയ ക്രീപ്പറാണ്. നല്ല യെല്ലോ കളറിൽ ഒത്തിരി പൂക്കളുണ്ടാകുന്നൊരു ചെടി. അൻപത് രൂപയാണ് റേറ്റ്. ഇത് കാറ്റ്സ് ക്ലോയിൻ്റെ പ്ലാന്റ്. ഇതിനും അൻപത് രൂപയാണ് വില വരുന്നത്. ഇനി അടുത്തത് എസ്റ്റർഡേ ടുഡേൻ്റെ വെരിഗേറ്റഡ് വെറൈറ്റിയാണ്. ഇതിൻ്റെ ലീഫിൽ നിറയെ ഷെയ്ഡ് ഉണ്ടാവും. പൂക്കൾ നോർമലി നമ്മൾ കാണുന്ന എസ്റ്റർഡേ ടുഡേയിലുണ്ടാകുന്ന അതേ പൂക്കളാണ് കേട്ടോ. ഇതിന് എൺപത് രൂപയാണ് വില. ഇത് ബ്ലൂ ഡേയ്സ് ആണ്. നാൽപ്പത് രൂപയാണ് ബ്ലൂ ഡേയ്സിന് റേറ്റ് വരുന്നത്. ഇത് ഡാൻസിങ് ഡോൾ അല്ലെങ്കിൽ ഫ്യൂസിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ കുറച്ചധികം കളർ വെറൈറ്റീസ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഇതിൻ്റെ കളർ വെറൈറ്റീസൊക്കെ കാണിച്ചു തരാം. ഒരു പ്ലാന്റിന് നൂറ്റി അൻപത് രൂപയാണ് ഈ ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട ഫ്യൂസിയ പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഇതിൻ്റെ വെറൈറ്റീസ് എന്ന് പറയുന്നത് ഇത് നമ്മൾ ആദ്യം കണ്ട ആ ഒരു വെറൈറ്റി തന്നെയാണ്. ഒത്തിരി പൂക്കളുണ്ടാകുന്ന വെറൈറ്റിയാണ്. ഇനി അടുത്തത് വരുന്നത് നല്ല പ്യുവർ വൈറ്റ് കളറിൽ പൂക്കളുണ്ടാകുന്ന ഈ ഒരു വെറൈറ്റി. അടുത്തത് വൈറ്റ് ആ ഒരു മേലത്തെ ഭാഗവും ഉള്ളിൽ നല്ല വയലറ്റ് ഷെയ്ഡിലും പൂക്കളുണ്ടാകുന്ന വെറൈറ്റി. ഇനി അടുത്തത് കുറച്ചും കൂടി വലിപ്പത്തിൽ പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണിത്. അപ്പോൾ ഏതെങ്കിലും മൂന്ന് വെറൈറ്റിയൊക്കെ മതിയെങ്കിൽ നമ്മൾ അഞ്ഞൂറ് രൂപയ്ക്ക് കൊറിയർ ചാർജ് ഉൾപ്പെടെ അയച്ചു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സിംഗിൾ വെറൈറ്റീസൊക്കെ എടുത്ത് കൊറിയർ ചാർജും കൂടി ഇൻക്ലൂഡ് ചെയ്യുമ്പോൾ കുറച്ചും കൂടി റേറ്റ് വരും. അപ്പോൾ മൂന്ന് പ്ലാന്റ് ആണെങ്കിൽ അഞ്ഞൂറ് രൂപയ്ക്ക് നമ്മൾ അയച്ചു തരും കേട്ടോ. ഈ ഒരു വിലയ്ക്കുള്ള അത്രയും സൈസ് തന്നെ പ്ലാന്റിന് വരുന്നുണ്ട്. ഇനി അടുത്തത് വരുന്നത് അലമാൻഡയുടെ വൈറ്റ് ആണ്. കഴിഞ്ഞ വീഡിയോയിലും കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് റെയറാണ് കേട്ടോ, നമുക്ക് അങ്ങനെ കിട്ടാനില്ല. അതുകൊണ്ടാണ് എല്ലാ വീഡിയോയിലും കാണിക്കുന്നത്. ഇപ്പോൾ നമുക്കിത് സ്റ്റോക്കുണ്ട്. അടുത്തത് വരുന്നത് ടെക്കോമയുടെ യെല്ലോ കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന വെറൈറ്റിയാണ്. ഇതിന് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. അലമാണ്ടയ്ക്ക് നൂറ്റി അറുപതാണ് കേട്ടോ. അപ്പോൾ പ്ലാൻസും റേറ്റും വീഡിയോയും ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ ഈ ഒരു ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യുക. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് അതിൻ്റെ ഓപ്ഷൻസിൽ ഓൾ ആക്കി വെക്കുകയാണെങ്കിൽ നമ്മളെല്ലാ വീഡിയോസും ഇടുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള നോട്ടിഫിക്കേഷൻ ഫോണിലേക്ക് വരുന്നതായിരിക്കും. Thanks for watching.